ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം-11. ഓം പരമാത്മനേ നമഃ.
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം-11. പരമാത്മാ. നാം എല്ലാവരും ആത്മാക്കളാണ്. നമ്മൾ ആത്മാക്കൾക്ക് ആധാരവും കാരണഭൂതനുമായി പരമമായ ആത്മാവായി കുടികൊള്ളുന്നതുകൊണ്ട് ഭഗവാനെ പരമാത്മാ എന്ന് പറയുന്നു. വിഷ്ണു പുരാണത്തിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: പരമാത്മാ ച സർവേഷാമാധാരഃ പരമേശ്വരഃ വിഷ്ണുർനാമ സർവവേദേഷു വേദാന്തേഷു ച ഗീയത്തെ. അർത്ഥം, എല്ലാറ്റിനും ആധാരവും പരമേശ്വരനുമായ പരമാത്മാവ് വിഷ്ണു തന്നെയാണെന്ന് എല്ലാ വേദങ്ങളും വേദാന്തങ്ങളും കീർത്തിക്കുന്നു. ഏകവും നിത്യശുദ്ധവും നിത്യബുദ്ധവും നിത്യമുക്തവുമായ ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും വസ്തുക്കളിലും ലോകങ്ങളിലും പരമാത്മഭാവത്തിൽ അന്തര്യാമിയായി വർത്തിക്കുന്നു. എല്ലാ ജീവാത്മാക്കൾക്കും ആധാരവും കാരണവുമാകയാൽ ഭഗവാനെ പരമാത്മാവ് എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ.